Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് weekly current affairs revision ആണ്. ഓൾറെഡി നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഒരു റിവിഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ പാർട്ട് 1 രാവിലെ ലൈവായിട്ട് ചെയ്തതാണ്. ഇത് അതിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാം. ഇത് കഴിഞ്ഞിട്ട് കണ്ടാലും മതി, നമുക്ക് അങ്ങനെ കണ്ടിന്യൂഷൻ അല്ല, ഇത് റിവിഷൻ ആണ്. അതുകൊണ്ട് അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ. അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 ഒക്ടോബറിൽ ഫിഫ റാങ്കിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? Argentina, France, Spain, Brazil. ഏത് രാജ്യമാണ് 2025 ഒക്ടോബറിൽ ഫിഫ റാങ്കിൽ ഒന്നാമതുള്ള രാജ്യം എന്നാണ് ചോദ്യം. ഉത്തരം അറിയുമെങ്കിൽ താഴെ കമന്റ് ചെയ്തോളൂ. നമ്മൾ ഇത് ലൈവ് അല്ലാത്തത് കൊണ്ട് ഒരുപാട് ടൈം തരുന്നില്ല കേട്ടോ കമന്റ് ചെയ്യാൻ. റെക്കോർഡ് സെഷൻ ആണല്ലോ, അതുകൊണ്ട് ഒത്തിരി ടൈം ഇല്ല. ഞാനൊരു 10 to 15 second കഴിഞ്ഞിട്ട് ആൻസർ പറയുവേ. അപ്പൊ ലൈവ് കാണാത്തവർ, റെക്കോർഡ് സെഷൻ കാണുന്നവർ താഴെ കമന്റ് ഇടണേ, എല്ലാം ആൻസർ ചെയ്യാൻ പറ്റിയോ എന്നൊന്ന് കമന്റ് ഇടണം കേട്ടോ. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, സ്പെയിൻ ആണ്. ഇന്ത്യയുടെ റാങ്ക് 136 ആണ് വരുന്നത്. ഇനി ഫിഫ സ്ഥാപിതമായത് ഏത് വർഷമാണ്? 1902, 1904, 1908, 1910. എപ്പോഴാണ് ഫിഫ സ്ഥാപിതമായത്? എപ്പോഴാണ് ഫിഫ സ്ഥാപിതമായത്? 1902, 1904, 1908, 1910. ആൻസർ നോക്കാം. 1904. അടുത്തത് 2026 വേൾഡ് ഫിഫ കപ്പ് വേദിയായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, Canada, Mexico, Qatar, UAE, Saudi Arabia, England, France, Germany, Spain, Portugal, Morocco. ഏതാണ് 2026 ഫിഫ വേൾഡ് കപ്പ് വേദിയായ രാജ്യങ്ങൾ? 2026 ഫിഫ വേൾഡ് കപ്പ് വേദിയായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? America, Canada, Mexico, Qatar, UAE, Saudi Arabia, England, France, Germany, Spain, Portugal, Morocco. Answer നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, അമേരിക്ക, കാനഡ, മെക്സിക്കോ ആണ്. ഫിഫയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? Sepp Blatter, Michel Platini, Gianni Infantino, Aleksander Ceferin. ആരാണ് ഫിഫയുടെ നിലവിലെ പ്രസിഡന്റ്? ആരാണ് ഫിഫയുടെ നിലവിലെ പ്രസിഡന്റ്?
ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ സി ആണ്, ജിയാനി ഇൻഫന്റീനോ ആണ്. അടുത്തത്, ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കോമ്പൗണ്ട് താരമായത് ആരാണ്? ദീപിക കുമാരി, ബാംബലെ ലൈനാങ്, അങ്കിത ഭരതൻ, ജ്യോതി സുരേഖ വെനം. ആരാണ്? ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ കോമ്പൗണ്ട് താരമായി മാറിയത് ആരാണ്? ആരാണ്? ആൻസർ നമുക്ക് നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജ്യോതി സുരേഖ വനമാണ്. ജ്യോതി സുരേഖ വനമാണ് ആർച്ചറി വേൾഡ് കപ്പ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യ വനിതാ കോമ്പൗണ്ട് താരം. അടുത്തത്, ആർച്ചറി വേൾഡ് കപ്പ് ആരംഭിച്ച വർഷം ഏതാണ്? 2004, 2005, 2006, 2007. ആർച്ചറി വേൾഡ് കപ്പ് ആരംഭിച്ച വർഷം ഏതാണ്? 2004, 2005, 2006, 2007. ആൻസർ നോക്കാം. 2006 വരുന്നത്, 2006 ആണ്. അടുത്തത്, ജൂനിയർ ബാഡ്മിന്റൺ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി നേടിയ ഇന്ത്യൻ താരം ആരാണ്? PV Sindhu, Tanvi Sharma, Lakshya Sen, Saina Nehwal. ആരാണ് ജൂനിയർ ബാഡ്മിന്റൺ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി നേടിയ ഇന്ത്യൻ താരം ആരാണ്? ആരാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, തൻവി ശർമ്മയാണ്. അടുത്തത്, 2025 BWF Badminton World Federation World Junior ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഏതാണ്? ഗുവാഹത്തി, ന്യൂഡൽഹി, ചെന്നൈ, ഹൈദരാബാദ്. ഏതാണ്? 2025 BWF ചാമ്പ്യൻഷിപ്പിന്റെ വേൾഡ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഗുവാഹത്തി, ന്യൂഡൽഹി, ചെന്നൈ, ഹൈദരാബാദ്. ഏതാണ്?
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ഗുവാഹത്തിയാണ്. അടുത്തത്, മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിക്കുന്നത് എവിടെ? ആലപ്പുഴ, തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിക്കുന്നത് എവിടെയാണ്? ആലപ്പുഴ, തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം. എവിടെയാണ്? ആലപ്പുഴ, തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം. ആൻസർ നോക്കാം. തിരുവനന്തപുരമാണ്. അടുത്തത്, ഔറംഗാബാദ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? ഛത്രപതി ശിവാജി നഗർ, ഛത്രപതി സംഭാജി നഗർ, മാട്ടാനഗർ, സാമ്രാജ്യനഗർ. ഏതാണ്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് ഛത്രപതി സംഭാജി നഗർ ആണ്. അടുത്തത്, ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റിന്റെ ആദ്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? C Bhagyanath, MV Devan, B Padmarajan, KCS Panicker. Answer നോക്കാം. ഓപ്ഷൻ എ സി ഭാഗ്യനാഥ് ആണ്. അടുത്തത്, മെർക്കോസർ ആസ്ഥാനം എവിടെയാണ്? Buenos Aires, Brasilia, Montevideo, Santiago. ഏതാണ് മെർക്കോസർ ആസ്ഥാനം എവിടെയാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മോണ്ടെവീഡിയോ ഉറുഗ്വ ആണ് മെർക്കോസറിന്റെ ആസ്ഥാനം. അടുത്തത്, 2025 ആസിയാൻ ഉച്ചകോടിയുടെ വേദി? മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലാന്റ്, ഫിലിപ്പൈൻസ്. ഏതാണ്? ഏതാണ് 2025 ആസിയാൻ ഉച്ചകോടിയുടെ വേദി? Malaysia, Indonesia, Thailand, Philippines. Answer നോക്കാം.
മലേഷ്യ ആണ്. മലേഷ്യയിലെ കോലാലംപൂരിലാണ്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം 2025 ഒക്ടോബർ പ്രകാരം Delhi, Dhaka, Beijing, Lahore. Air quality index പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? ഡൽഹി, ധാക്ക, ബീജിംഗ്, ലാഹോർ. ഏതാണ്? എയർ ക്വാളിറ്റി ഇൻഡെക്സ് പ്രകാരമാണ്, 2025 ഒക്ടോബറിൽ റിലീസ് ആയതാണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ലാഹോർ ആണ്. ഡിജിറ്റൽ പേയ്മെന്റ് സഹായം കാര്യക്ഷമമാക്കുന്നതിനായി NPCI ആരംഭിച്ച AI അധിഷ്ഠിത സേവനം ഏതാണ്? UPI plus, UPI help, UPI support, smart pay. ഏതാണ്? ഡിജിറ്റൽ പേയ്മെന്റ് സഹായം കാര്യക്ഷമമാക്കുന്നതിനായി NPCI ആരംഭിച്ച AI അധിഷ്ഠിത സേവനം ഏതാണ്? UPI plus, UPI help, UPI support, smart pay. ഏതാണ് വരുന്നത്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, UPI help. ഇന്ത്യയിൽ UPI ആരംഭിച്ച വർഷം ഏതാണ്? 2014, 15, 16, 17. ഇന്ത്യയിൽ UPI ആരംഭിച്ച വർഷം ഏതാണ്? 2014, 2015, 2016, 2017. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, 2016 ആണ്. ഇന്ത്യയിൽ UPI ആരംഭിച്ചത് ഏത് സ്ഥാപനമാണ്? Reserve Bank of India, State Bank of India, Ministry of Finance, National Payment Corporation of India. ഇന്ത്യയിലെ UPI ആരംഭിച്ചത് ഏത് സ്ഥാപനമാണ്? ഇന്ത്യയിലെ UPI ആരംഭിച്ചത് ഏത് സ്ഥാപനമാണ്? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, National Payment Corporation of India. അടുത്ത ഇന്ത്യയിൽ UPI അവതരിപ്പിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രഘുറാം ജി രാജൻ, അരുൺ ജെയ്റ്റ്ലി, ഊർജിത് പട്ടേൽ, ശക്തികാന്ത ദാസ്. ആരാണ് ഇന്ത്യയിൽ UPI അവതരിപ്പിച്ചത്? ആരാണ്? രഘുറാം ജി രാജൻ, അരുൺ ജെയ്റ്റ്ലി, ഊർജിത് പട്ടേൽ, ശക്തികാന്ത ദാസ്. നോക്കാം. ഇന്ത്യയിൽ UPI അവതരിപ്പിച്ചത് ഓപ്ഷൻ എ രഘുറാം ജി രാജനാണ് UPI അവതരിപ്പിച്ചത്. അടുത്തത് NPCIയുടെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. എവിടെയാണ് NPCIയുടെ ആസ്ഥാനം? NPCIയുടെ ആസ്ഥാനം എവിടെയാണ്? ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത.
എവിടെയാണ് NPCIയുടെ ആസ്ഥാനം? National Payment Corporation of India ആണ് NPCIയുടെ ഫുൾ ഫോം. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മുംബൈയിലാണ് ആസ്ഥാനം. ശബരിമല സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? V V Giri, Sarvepalli Radhakrishnan, Zakir Hussain, KR Narayanan. ആരാണ് ശബരിമല സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി? ആരാണ്? ആൻസർ നോക്കാം. ശബരിമല സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ഓപ്ഷൻ എ ആണ്, VV ഗിരിയാണ്. അടുത്തത്, ദ്രൗപദി മുർമു ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായി സേവനമനുഷ്ഠിച്ചു? ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ, മധ്യപ്രദേശ്. ദ്രൗപദി മുർമു, പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു കേരളത്തിലേക്ക് വന്ന് ശബരിമല സന്ദർശിച്ചു. അതുകൊണ്ട് ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഏതാണ് വരുന്നത്? ദ്രൗപദി മുർമു ഏത് സംസ്ഥാനത്തിന്റെ ഗവർണറായിട്ടാണ് സേവനം അനുഷ്ഠിച്ചത്? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ജാർഖണ്ഡിലെ ഗവർണറായിട്ടായിരുന്നു സേവനം അനുഷ്ഠിച്ചത്. ദ്രൗപദി മുർമു ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? 13, 14, 15, 16. ദ്രൗപദി മുർമു ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ആൻസർ നോക്കാം, എത്രാമത്തെ രാഷ്ട്രപതിയാണെന്ന്. ഓപ്ഷൻ സി ആണ്, 15-ാമത്തെ രാഷ്ട്രപതിയാണ് വരുന്നത് കേട്ടോ. ദ്രൗപദി മുർമു ഇന്ത്യയിലെ 15-ാമത്തെ രാഷ്ട്രപതിയാണ്. താലിബാൻ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ പുനഃസ്ഥാപിച്ച ദൗത്യ കേന്ദ്രം ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹെറാത്ത്, കാന്തഹാർ, ജലാലാബാദ്, കാബൂൾ. ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹെറാത്ത്, കാന്തഹാർ, ജലാലാബാദ്, കാബൂൾ. ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ എംബസി, അതാണ് ചോദ്യം. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കാബൂൾ ആണ്. നമുക്ക് PWCയുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാണ്. ഇതൊരു AI course ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് ഒരു AI certification ഉണ്ടാവുന്ന എപ്പോഴും നല്ലതാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഈവൻ ജോയിൻ ചെയ്തില്ലെങ്കിൽ പോലും ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് അഫോർഡബിൾ ആണോ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളതാണ്. അപ്പൊ ലൈവ് ക്ലാസ് ആണ് ഉണ്ടാവുക. 12+ AI tools ഒക്കെ നിങ്ങൾക്ക് എന്തായിരുന്നു അവർ പഠിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി വിസിറ്റ് ചെയ്താലും മതി. എന്താണ് ഇതിൽ ഉള്ളത്, എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവും കേട്ടോ. അടുത്തത്, കാബൂളിലെ ഇന്ത്യയുടെ ചാർജ് the affairs ആരാണ്? രാഹുൽ സിംഗ്, അശോക് കുമാർ, വിനോദ് മോഹൻ, കരൺ യാദവ്. ആരാണ് കാബൂളിലെ ഇന്ത്യയുടെ ചാർജ് ഡി അഫയേഴ്സ് ആരാണ്? ആരാണ്?
ആൻസർ നോക്കാം അല്ലെ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കരൺ യാദവ് ആണ്. ചന്ദ്രനിൽ സൂര്യന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞത് ഏത് മിഷനിലൂടെ? മംഗൾയാൻ, ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ആസ്ട്രോസാറ്റ്. ഏത് മിഷനിലൂടെയാണ് ചന്ദ്രനിൽ സൂര്യന്റെ സ്വാധീനം തിരിച്ചറിഞ്ഞത്? ഏത് മിഷനിലൂടെയാണ്? ആൻസർ നോക്കാം. ചന്ദ്രയാൻ 2 ആണ്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എപ്പോഴാണ്? 2018 July 22, 2019 July 22, 2020 July 22, 2021 July 22. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. 2019 ജൂലൈ 22 ആണ്. ചന്ദ്രയാൻ 2യുടെ എക്സ്പ്ലോറർ ഉപകരണത്തിന്റെ പേരെന്താണ്? Atmospheric explorer 2, moon mapper, solar analyser, lunar vision. എന്താണ് പേര്? എന്താണ് പേര്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, അറ്റ്മോസ്ഫിയറിക് എക്സ്പ്ലോറർ 2 ആണ് വരുന്നത്. അറ്റ്മോസ്ഫിയറിക് എക്സ്പ്ലോറർ 2 ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് നെക്സ്റ്റ് ഒരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ, ഇത് റിവിഷൻ വീഡിയോ ആണ്, ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ മാക്സിമം നിങ്ങൾ വരാൻ വേണ്ടി നോക്കുക. അപ്പോൾ ബൈ.